നമസ്കാരം. വർഷഫലത്തിൽ മൂലം നക്ഷത്രം. മൂലം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ ഒരു വർഷകാലഘട്ടം സർവ ഐശ്വര്യവും വന്നു ചേരുന്ന, ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. ഈശ്വര അനുഗ്രഹം നല്ല രീതിയിൽ കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും നേട്ടങ്ങൾ വരുന്ന ഒരു വർഷം തന്നെയാണ്. ചെറിയ രീതിയിലുള്ള ഒരു ലോട്ടറി ഭാഗ്യങ്ങളോ അല്ലെങ്കിൽ നറുക്കെടുപ്പിൽ സമ്മാനം ലഭിക്കുവാനോ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാനോ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങളുടെ പിതാവിൽ നിന്നോ അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്നോ അവരുടെ അനുഗ്രഹം ലഭിക്കുകയും അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുവാനും സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ മക്കളിൽ നിന്നോ ചെറുമക്കളിൽ നിന്നോ അവരുടെ നല്ല പെരുമാറ്റത്തിൻ്റെ ഫലമായി അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികത്തിൻ്റെ വളർച്ച മൂലം അല്ലെങ്കിൽ അവർ നൽകുന്ന സാമ്പത്തിക സഹായം മൂലം എല്ലാം നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. സ്ത്രീജനങ്ങൾക്കും അതുപോലെ തന്നെ പ്രശസ്തി, അംഗീകാരവും ബഹുമാനവും ലഭിക്കുന്ന ഒരു വർഷം. ധനപരമായ നേട്ടങ്ങളുണ്ടാകുന്നു. സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നു. നന്മകളും ഐശ്വര്യവും വരുന്ന ഒരു മനോഹരമായ ഒരു വർഷമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മൂലം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിലുണ്ടാകുന്ന ഗുണപരമായ അനുഭവങ്ങളും ദോഷപരമായ അനുഭവങ്ങളും അതിനുള്ള ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിക്കുവാൻ വളരെ എളുപ്പം തന്നെയായിരിക്കും. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ മാസം തോറും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണെന്ന്, സാമ്പത്തികപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ ജോലി സംബന്ധമായിട്ടോ എന്താണ് വിഷയമെന്ന് മനസ്സിലാക്കി അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പേരും നക്ഷത്രവും എന്താണ് വിഷയം എന്നുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തുകയും ആ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ചെറിയ രീതിയിലുള്ളൊരു മാറ്റമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായി മാറുന്നത്. അപ്പോൾ മൂലം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ അവർക്ക് ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും എന്നുണ്ടെങ്കിലും ജോലിയിൽ പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, എന്നിരുന്നാലും ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങൾ, നിത്യവും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് സ്ഥലം മാറ്റം അല്ലെങ്കിൽ ജോലിയിൽ അവിടെ നിന്ന് മാറേണ്ടി വരുന്നു. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് ബിസിനസ്സിൽ ഒരു മനസ്സിനൊരു സന്തോഷമില്ലാത്ത അവസ്ഥ. ധനം വരുന്നതല്ലല്ലോ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയവും സന്തോഷവും എന്ന് പറയുന്നത്. മറ്റു പല പ്രശ്നങ്ങളും നമ്മളെ ബാധിച്ചുകൊണ്ടേ ഇരിക്കുക തന്നെ ചെയ്യും. ആരോഗ്യപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. കൂടെയുള്ള വ്യക്തികൾക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരോ അവർക്കൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മളെ മാനസികപരമായി ബാധിക്കുകയും നമുക്കൊരുപാട് മനസ്സിന് സങ്കടം നൽകുന്ന വിഷയങ്ങൾ ജീവിതത്തിൽ കടന്നു വരുവാനും സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് ബിസിനസ്സിൽ ലാഭം വരുന്നു, എന്നിരുന്നാലും ജീവിതത്തിലൊരു സന്തോഷമുണ്ടാകുന്നില്ല. ചിലവുകൾ വളരെയധികം കൂടുതലായി ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പല പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ തരണം ചെയ്യേണ്ട അവസ്ഥയാണ് കാണുന്നത്. സാമ്പത്തികം കയ്യിലുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ പോക്കറ്റിൽ പണമുണ്ടെങ്കിൽ പോലും ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതാണ് ഇപ്പോൾ ഈ ഒരു വർഷക്കാലഘട്ടം മൂലം നക്ഷത്രക്കാർക്ക് അനുഭവിക്കുവാൻ പോകുന്നത്. നമ്മൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ധനം കയ്യിലുണ്ട്, പക്ഷേ ആഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നില്ല. പലതരം തടസ്സങ്ങളും പ്രശ്നങ്ങളും നിങ്ങളെ നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. ബിസിനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ചത് ഒന്നായിരിക്കും, നിങ്ങൾക്ക് ലഭിക്കുന്നത് മറ്റൊന്നായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ജോലിയായിരിക്കില്ല നിങ്ങൾക്ക് ലഭിച്ചത്. അങ്ങനെ പലതരം പ്രശ്നങ്ങൾ, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിലും അവർക്ക് ചെറിയ രീതിയിലുള്ള അപവാദങ്ങൾ കേൾക്കുവാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ പലവട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കേണ്ടി വരും. നിങ്ങളുടെ പ്രവൃത്തികളിൽ മാറ്റം വരുത്തേണ്ടി വരും. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ വളരെ കൂടുതലായി ഉപയോഗിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, പൂർണ്ണമായും അത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതരം നഷ്ടങ്ങൾ ആ സമയത്തവിടെ ഉണ്ടാകുന്നു. ആരോഗ്യ പ്രശ്നം വരുന്നു. സാമ്പത്തിക പുരോഗതി മാത്രമേ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെ തേടി വരുന്നുള്ളൂ. മറ്റ് പല കാര്യങ്ങളിലും പരാജയങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ദോഷം വരുവാൻ സാധ്യതയുള്ളത് കൊണ്ട് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. പൂർണ്ണമായും നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾക്കത് വലിയ ദോഷത്തിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട്. വാഹന സംബന്ധമായിട്ട് ചെറിയ തടസ്സങ്ങളോ അപകടങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വാഹനം ഓടിക്കുന്ന വ്യക്തികൾ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകുക. വാഹനം വെച്ച് ഉപജീവന മാർഗം നടത്തുന്നവർ അല്ലെങ്കിൽ ഡ്രൈവർ പോലുള്ള ജോലി ചെയ്യുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളവരെല്ലാം വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യം, വിവാഹം വീണ്ടും നീണ്ടു നീണ്ടു പോകാനുള്ള സാധ്യത നടക്കാത്ത വ്യക്തികൾക്ക് നീണ്ടുപോകുന്നു. നടന്ന വ്യക്തികൾക്ക് കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. പ്രണയിക്കുന്നവർക്ക് അവരുടെ പ്രണയം പരാജയപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ തടസ്സങ്ങൾ ഒരുപാട് വരുവാൻ സാധ്യതയുണ്ട്. ദമ്പതികൾക്കിടയിലും അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ തന്നെ സ്വയം നിയന്ത്രിക്കുക. നമ്മൾ എത്ര തന്നെ എന്തെല്ലാം സാമ്പത്തികം പുരോഗതി ഉണ്ടായാലും സന്തോഷമുണ്ടായാലും കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അതിനൊരു പൂർണ്ണതയും ഉണ്ടാകുകയില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത പങ്കാളി മാത്രമേ നിങ്ങൾക്ക് കൂടെ തുണയെ കാണുകയുള്ളൂ. അത് മനസ്സിലാക്കി ആ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാത്ത പക്ഷം പ്രതീക്ഷിക്കുന്ന ജീവിതം നിങ്ങൾക്ക് ലഭിക്കാതെ സന്തോഷമില്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥയായിരിക്കും കാണുന്നത്. സാമ്പത്തികപരമായ നേട്ടമുണ്ടാകുന്നു. ജോലി സംബന്ധമായ തടസ്സങ്ങളുണ്ടെങ്കിലും പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള മടി, അലസത ഇവ കാണുന്നുണ്ട്. മടിയും അലസതയും എല്ലാം മാറ്റിവെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈയൊരു സമയത്ത് മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ അഭിഷേകങ്ങൾ നടത്തുന്നത് ഏറെ നല്ലതായിരിക്കും. ഇപ്പോൾ രാവിലെ ഇപ്പോൾ കഴിയുമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുകയും അത് പാലഭിഷേകമോ ഇളനീരഭിഷേകമോ പഞ്ചാമൃത അഭിഷേകമോ തേനഭിഷേകമോ ഭസ്മാഭിഷേകമോ നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത്, നമുക്കെന്താണോ സാമ്പത്തികമുള്ളത് അത് വെച്ച് അഭിഷേകം നടത്തുക, പുഷ്പാഞ്ജലി നടത്തുക, എന്തെങ്കിലും ഇപ്പോൾ ഹാരമോ പട്ടോ എന്തെങ്കിലും നടക്കി വയ്ക്കുക, ഇങ്ങനെ എന്ത് ചെയ്താലും ഒന്നും ഒരു കുറവായി വരികയില്ല. ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷങ്ങൾ ഏറെക്കുറെ കുറയുകയും ഒരുപാട് സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളെ തേടി വരികയും ചെയ്യും.